നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
Pandikkad Panchayat MSF committee ഉയരെ വിദ്യാഭ്യാസ പദ്ധതിക്ക് കീഴിൽ HYPER FOCUS എന്ന പേരിൽ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. അസാപ്പ് സ്കിൽ പാർക്കിൽ നടന്ന പരിപാടി നിയോജക മണ്ഡലം MLA advocate UA Latheef ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ഇപ്പോൾ SSLC വരെ കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ജീവിതത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട്, അവർ പഠിച്ച ക്ലാസ്സുകളിൽ അവർ നല്ല മാർക്ക് വാങ്ങി അല്ലെങ്കിൽ മാർക്ക് വാങ്ങാതെ 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ ജീവിതത്തിലെ പ്രയാസങ്ങൾ എന്ത് എന്ന് അവരറിയുന്നില്ല. ഇതെല്ലാ കാര്യങ്ങളും രക്ഷിതാക്കൾ നോക്കണം.
പൊതുപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ MSF panchayat committee president Asil Valarad അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് PK Aneesh ക്ലാസിന് നേതൃത്വം നൽകി. മുസ്ലിം League panchayat committee general secretary P Saleel, MSF ജില്ലാ വൈസ് പ്രസിഡന്റ് U Basid, MSF നിയോജക മണ്ഡലം treasurer Shibil Poolamanna, Dilshaj, panchayat committee general secretary Haseeb Poolamanna, Faris Pandikkad, Rashiq Poolamanna, Najih Kalankavu, Irshad Valani, Irfan Vettikkattiri, Shameem Payyaparamba, Shadil Shah Thampanangadi, Ajsal Velluvangad, Salman Tharippadi തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.